ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മളെ ഗപ്പികളെ കുറച്ചൊക്കെ മിക്സ്ഡ് ഗപ്പികളുണ്ട്, അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൽ കുറച്ചൊക്കെ ഉണ്ട്, നല്ല കളർ വെച്ച് വരുന്നുണ്ട് ചില കുട്ടി മീനുകളൊക്കെ. ഇത് മിക്സ്ഡ് ഗപ്പീസാണ്. പിന്നെ ഇതിൽ അതുപോലെ തന്നെ അസോളിയുണ്ട്. ഇത് പിന്നെ വേറൊരു പായലാണ്. ഇതിൽ ഒരു 10-20 എണ്ണമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, കുറച്ചൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഇത് പിന്നെ ഇതിൽ വേറെ ആണ്. ഇതിലൊരു ഗപ്പി മാത്രമേ ഇട്ടുള്ളൂ. ഇത് വേറെ ഏതോ ഒരു മീനിന്റെ മിക്സ്ഡ് ഗപ്പീന്റെ അല്ല, വേറൊരു മീനിന്റെ പയറാണ്. പിന്നെ ഇതിൽ ചെറിയ ചെറിയ കുട്ടി മീനുകളാണ്, കാണുന്നുണ്ടോ അറിയില്ല. ചെറിയ വണ്ടിയുടെ സൗണ്ട് ഉണ്ടാവും. പക്ഷേ അപ്പോൾ ചെറുതായിട്ട് ചിലപ്പോൾ വണ്ടിയുടെ സൗണ്ട് ഉണ്ടാവും, ക്ഷമിക്കുക. പിന്നെ ഈ മീനുകളെ ഞാനൊന്ന് വേറൊരു ഗ്ലാസ് എടുത്തിട്ട് കാണിച്ചു തരാം. പിന്നെ ഇതിട്ടൊക്കെ ഞാൻ കൊടുക്കുന്ന തീറ്റ പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോയലിന്റെ ഫുഡാണ്, നല്ലൊരു ഫുഡ് തന്നെയായിട്ട്. പക്ഷേ ഈ മിക്സ്ഡ് ഗപ്പിക്കൊന്നും ഇങ്ങനത്തെ ഫുഡ് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല ചിലപ്പോൾ. എന്നാലും ഞാനത് കൊടുക്കുക എന്നുള്ളത് നല്ല കളറൊക്കെ ഉണ്ടാവുമല്ലോ എന്നാലും. അപ്പോൾ ഇനി ഞാൻ ആ മീനുകളെ ഒന്ന് കാണിച്ചു തരാം, ഗ്ലാസ് കിട്ടുന്നതിലെ കളറുള്ള മീനുകൾ. അപ്പോൾ ഇതാണ് നമ്മളെ മിക്സ്ഡ് ഗപ്പീസിൽ ഇതായിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് വലുതാണ് ഇതിലുള്ളത്, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ കുട്ടികൾ ആയി വരുന്ന കളർ വെച്ചൊക്കെ കുട്ടികളായി വരുന്നുള്ളൂ, കുട്ടികളാണത് വലുതായി വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് അറിയിക്കുക.